ഈ വീട്ടിൽ ഏറ്റവും പണിയെന്ന് പറഞ്ഞാൽ പാത്രം കഴുകി കഴുകി ഞാൻ മടിക്കും. എന്തോരം പാത്രം ഒരു ദിവസം കഴുകണം. പാത്രം കഴുകണ വല്ല ജോലി മാത്രമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ പണിക്ക് പോയി. എന്നും കഴുകി കഴുകി കയ്യിലെ എൻ്റെ കൈ കണ്ടാലറിയാം ഏറ്റവും കൂടുതൽ പണിയെടുക്കണ ആള് ഞാനാണ്. ഓ, ഇന്ന് പണികളൊക്കെ വേഗം തീർക്കണം. എന്നാ വളയിടൽ ചടങ്ങുണ്ട്, വൈകിട്ട് ആങ്ങളച്ചെറുക്കനും കുടുംബവും വരും. ഉറൂട്ടം കേസാ. പാത്രം കഴുകി ഒരു ദിവസം എനിക്ക് പതിനായിരക്കണക്കിന് പാത്രം. ഇന്ന് രാവിലെ ഒരു തുടക്കൽ കഴിഞ്ഞു, ഇപ്പൊ ഒന്ന് തുടച്ചു. ആ പെങ്കൊച്ചാണെങ്കിൽ അത് അതിനേക്കാൾ അപ്പുറം എന്തൊക്കെ നിരത്തിയിടാൻ പറ്റുമോ അവൾ അതൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുക. നൈഗോ നൈഗോ, ആ ഷൂ ഒക്കെ കൊണ്ടിരുന്നിടത്ത് വെച്ച അങ്ങോട്ട് ഞാൻ വടി എടുക്കോട്ടോ. ഇനി എന്തുട്ടാണാവോ പണി? അല്ല, ഇറച്ചി കിട്ടി. ഇനി വൈകിട്ട് വരുമ്പോഴുള്ള സാധനങ്ങളാ. തേങ്ങയില്ല, വെളിച്ചെണ്ണയില്ല. ആ മനുഷ്യന്റെ അവിടെ ഇരുന്നൊരു ഫോണും കുത്തിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാം, ആദ്യം എന്തൊക്കെ വേണമെന്നുള്ളതൊരു ലിസ്റ്റ് എഴുതാം അല്ലേ? വാങ്ങിയിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഉപ്പ് മെയിൻ സംഭവം അതാ. ഉപ്പില്ല, കല്ലുപ്പും കൂടെ എഴുതി വയ്ക്കാം. ഉപ്പ്, പൊടിയും കല്ലും. പിന്നെ ചിക്കൻ മസാല ഉണ്ട്. ആ പൊടിക്കാത്ത മസാല, പൊടിക്കാത്ത മസാല. പിന്നെ മെയിൻ രണ്ട് സാധനമുണ്ട്, വെളിച്ചെണ്ണ. ഓ, അത് അങ്ങേര് പറയുന്നുണ്ടോ? രണ്ട് ഇന്നിപ്പോൾ എത്ര ദിവസമായി? 6-7 ദിവസമായി. പാം ഓയിൽ എടുത്താൽ പറ്റൂല, വെളിച്ചെണ്ണയൊക്കെ തീർന്നിരിക്കുക. രണ്ട് കുപ്പിയും തീർന്നു. ലൂസ് മേടിച്ചാലോ? വേണ്ട, ലൂസൊന്നും വേണ്ട, ഒന്ന് എന്തെങ്കിലും മേടിക്കട്ടെ. പാം ഓയിൽ എന്തെങ്കിലും വറുക്കാനേ പറ്റുള്ളൂ. തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുമ്പം നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം. ഒരു കാര്യം ചെയ്യാം, വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞോ ആവോ? 1 ലിറ്റർ അരയായിട്ട് മേടിക്കൂല എഴുതിയില്ലെങ്കിൽ. പിന്നെ തേങ്ങ, തേങ്ങ 2 കിലോ എന്തായാലും വേണം. തേങ്ങ 2 കിലോ. അപ്പോൾ ഉപ്പ്, പൊടിയുപ്പും കല്ലും, പൊടിക്കാത്ത മസാല, വെളിച്ചെണ്ണ 1 ലിറ്റർ, തേങ്ങ 2 കിലോ. വേറെ പെരിഞ്ജീരകം വേണം. പെരും ജീരകം 1 പാക്കറ്റ്. ഓക്കെ, എഴുതി കൊടുത്തു വിട്ടില്ലെങ്കിലേ ആ മനുഷ്യൻ ഇതൊക്കെ മറന്നു. എനിക്കിനി വേഗം സമയം ഇപ്പം എന്തോരായി. ഇക്കാ പൂച്ച കയറി പിന്നെ അത് അടുത്ത പണിയാണ്.
ഇക്കാ, അതെ, ഇന്ന് എങ്ങോട്ട്? ഞാൻ ഇന്നലെ എന്താ പറഞ്ഞ ഇക്കാലത്ത് എല്ലാ സാധനവും ഒരുമിച്ച് കൊണ്ട് മേടിച്ചോണ്ട് വരണോന്നല്ലേ പറഞ്ഞേ? അവൻ വൈകിട്ട് 4 മണിയാകുമ്പോ അവനും കെട്ടിയോളും പിള്ളേരും ഒക്കെ ഇങ്ങ് വരില്ലേ? ഇനി എപ്പ പോവാനാ? ഇക്കാ, ദേ ഒരു ഇച്ചിരി ഒന്ന് രണ്ട് സാധനം കൂടെ വാങ്ങാനുണ്ട്. ഇക്ക, എനിക്ക് മറ്റേ അസ്നയുടെ കൊച്ചിന്റെ വളയിടൽ ചടങ്ങാ, ഒന്ന് തല കാണിച്ചില്ലെങ്കിൽ അവക്ക് വിഷമാവും. ഇക്ക, ഈ ഒരു ഇച്ചിരി സാധനം കൂടെ ഒന്ന് മേടിച്ചോണ്ട് വരാമോ?
ഓ, ഇതാണോ ലിസ്റ്റ്? ഇത്രേ ഉള്ളൂ സാധനം. ഓ, എന്തൊക്കെയാ ഇത് വെച്ചേക്കണേ? ഉപ്പ്, പൊടിയുപ്പ്, കല്ലുപ്പ്, പൊടിക്കാത്ത മസാല, വെളിച്ചെണ്ണ 1 ലിറ്റർ, തേങ്ങ 2 കിലോ, പെരിഞ്ജീരകം ഒരു പാക്കറ്റ്. ഓ, ഇത്രയും വാങ്ങണമെങ്കിൽ വേണം 1000 രൂപ.
അതെ, അവ ആണ്ടിലും കൊല്ലത്തിലും ഒരു ദിവസം വരുന്നല്ലേക്കാ. ഇച്ചി തേങ്ങാച്ചോറ് അവൻ ഇഷ്ടം അതാ. ഇച്ചി തേങ്ങാച്ചോറ് ചിക്കൻ ഇന്നലെ പിന്നെ വാങ്ങിക്കൊണ്ട് തന്നോണ്ട് കുഴപ്പമില്ല. നിങ്ങൾ വേഗം പോയിട്ടൊന്ന് വാട്ടോ. പിന്നെ എനിക്ക് ആ നമ്മുടെ അസ്നാടെ മോക്കടെ വളയിടൽ ചടങ്ങാ, ഒന്ന് ഞാൻ പോയി കുളിച്ച് റെഡി ഒന്ന് തല കാണിച്ചിട്ട് വേഗം വരാം. അപ്പോഴേക്കും ഇക്ക പോയിട്ട് വാട്ടോ, ഞാൻ കുളിക്കാൻ പോവേണേ. ശരി എന്നാ.
ഹോ, ഇനി ഞാൻ എന്ത് ചെയ്യും? എന്താ വഴി? നോക്കട്ടെ. അവളാണെങ്കിൽ ഒരു ലിസ്റ്റും തന്ന് ബാക്കിയുള്ളവനെ എന്ത് ചെയ്യും ഇനി? ഓ, അവളാണെങ്കിൽ അവളുടെ വഴിക്ക് പോവുകയും ചെയ്തു. ഇനി ഇതെങ്ങനെ വാങ്ങും? കടകളിൽ പോയി ഇനി പറ്റ് പറയാൻ അതെനിക്ക് വയ്യ. പറഞ്ഞാൽ ശരിയാവില്ല. ഇനി എന്താ ചെയ്യാ? മാർഗം എന്താ ഇനി? ഏ വള്ളി കാലേ ചുറ്റി. ആ, ഹലോ, അസ്സലാമു അലൈക്കും അളിയാ. ആ ആ ഓ, അവള് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. പറഞ്ഞിട്ടുണ്ട് ആ അളിയനൊക്കെ ഇന്ന് വരുത്തുമെന്ന് പറഞ്ഞു. അളിയനും ഫാമിലിയൊക്കെ ഇന്ന് വരുമെന്ന് പറഞ്ഞായിരുന്നു. ആ, അതെ അതെ. അളിയൻ എവിടെ എത്തി? എപ്പോഴത്തേക്ക്? 11 മണിയാകുമ്പോഴേക്കും എത്തും. ആ, അവളിത് ഇവിടെ പുറത്ത് എവിടെയോ അത്യാവശ്യം ഒരു എന്തോ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ. അവളുടെ ഒരു ഫ്രണ്ട് അസ്ന എന്ന് പറഞ്ഞു. അസ്നയുടെ മോളുടെ എന്തോ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ് പോയതാ. ആ, അവളിപ്പോൾ എത്തും, ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും. ആ, വരും വരും വരും. ആ, അല്ല, ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ആ, പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാ. എവിടെ അളിയൻ കടയിൽ കയറിയേക്കുവാ? ഏയ്, അത് ഇനി അളിയന് ബുദ്ധിമുട്ടാവില്ല അളിയാ, അതൊന്നും വേണ്ടളിയാ, ഞാൻ മേടിച്ചോളാം. ഞാൻ പുറത്തിറങ്ങാൻ വേണ്ടി പുറത്തേക്ക് ദേ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുവാ. ആ, കുഴപ്പമില്ല, കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് സാധനങ്ങളുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ മേടിച്ചോളാം അളിയാ. ഏയ്, അത് അളിയന് ഇപ്പം ഇനി ബുദ്ധിമുട്ടാവും, വേണ്ടാന്നേ, അത് കുഴപ്പമൊന്നുമില്ല. ഷോ, അളിയൻ്റെ കാര്യം പറഞ്ഞു ഇനി എന്താ ചെയ്യണേ? ഞാനത് വാട്സപ്പ് ചെയ്തിട്ട് ഒരു 5-6 സാധനങ്ങളുണ്ട്, അത് അളിയൻ വാങ്ങിക്കോളാം വരുമ്പോൾ എന്നെ വഴി. ആ, ഓക്കെ അളിയെന്നാ, ഓക്കെ ഓക്കെ, ശരി എന്നാ. ഓക്കെ, ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം അപ്പം തന്നെ കേട്ടോ. ഓ, സമാധാനം. എന്താ ചെയ്യണേ?
ഓ, എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ടു. ഇനി അവള് വരുമ്പോ ഓ സമാധാനായി എന്തായാലും. ഹോ. മോലു മോലു.
ഓ, അടിപൊളി ഫുഡ്, ചില്ലറ ഫുഡല്ലേക്കാ. പൊന്നിക്കാ, വയറ് പൊട്ടാറായി. എന്റെ പൊന്നോ, ഇക്കാനെ കൊണ്ടുപോകാത്തതിന് അവൾ അവിടെ കിടന്ന് മതിയായ ഒച്ചയായിരുന്നു.
ആ എത്തിയോ?
യെസ്, വന്നു. ഒന്നും പറയണ്ട, ഇക്ക വന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഇട്ട് ഇനി പറയാത്തൊന്നുമില്ല. ഇക്കാനെ കൊണ്ടുവരാത്തന്നെ, ഇക്കാനെ കൊണ്ടുവരാത്തന്നെ.
നന്നായി.
അതെ, സാധനം മേടിച്ചോ?
ഒക്കെ ഇപ്പൊ എത്തും,
അതിനാ വിളിച്ചു പറഞ്ഞോ?
വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ തന്നെ എത്തും.
എവിടെ? ഈ കടയിലാ മറ്റേ അവിടെയാ?
അതൊന്നും നീ അറിയണ്ട, സാധനം ഇവിടെ എത്തും. അപ്പൊ നീ അറിഞ്ഞാ മതി.
ഞാൻ വിലയുടെ കേസ് അറിയാൻ വേണ്ടിയിട്ടാ ചോദിച്ചാ. മറ്റേ ഇവിടെ ആണെങ്കിൽ അത് അങ്ങനെയാ, മറ്റേതാണെങ്കിൽ അത്രയും പ്രശ്നമില്ല. അതുകൊണ്ടാ. ഏത് കടയിലാ?
അതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വേണ്ട രീതിയിലൂടെ എത്തും. നീ കുക്ക് ചെയ്യാൻ റെഡിയാക്കിക്കോ.
അതെ, ചിക്കനൊക്കെ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാ പോയിക്കണേ.
ആ പിന്നെ
ഇനിയിപ്പോ തേങ്ങാച്ചോറ് തേങ്ങ ഉണ്ട്. ഇക്കൊന്ന് തേങ്ങ രണ്ട് തരാവോ? ഞാൻ പെട്ടെന്ന് എനിക്ക് ഡ്രസ്സ് മാറിയിട്ട് നമുക്കൊന്ന് പണിയിലോട്ട് കയറിയാലോ? ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാവോ പ്ലീസ്?
തേങ്ങ ചിരണ്ടാനേ നീ വീട്ടിൽ നിന്ന് ആളെ കൊണ്ടാ, ഞാനിവിടെ.
ഒന്ന് ചേരണ്ടി താട്ടേടോള.
ആ
ഇക്ക ഇത് എന്നെ ഇരിപ്പ എവിടെ വിളിച്ചു പറഞ്ഞിട്ട് സാധനം ഇവിടെ ഇതുവരെ എത്താത്തന്നാ. ഞാൻ ഇനി എപ്പോഴാ ഉണ്ടാക്കണേ ഇക്ക? അതെ മോ, ഏത് കടയിലാ വിളിച്ചു പറഞ്ഞേക്കണേ?
അതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞ ഇവിടെ എത്തി.
എന്റെ ഇക്ക സാധനം നമ്മൾ അവര് വന്നു കഴിഞ്ഞിട്ടാണോ ചോറും കറി ഉണ്ടാക്കണേ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കണേ. എന്നെ നാണം കെടുത്തു ഈ ഇക്ക. ഒന്ന് വിളിച്ചു നോക്കി എന്താ കൊണ്ടുവരാത്ത? അവര് മറന്നു പോയിട്ടുണ്ടാവും.
വിളിച്ചു നോക്കട്ടെ എന്തായാലും.
മിണ്ടല്ലേട്ടാ, പറഞ്ഞ എങ്ങനെയാണ് ഉത്തരവാദിത്വം?
ഹലോ, ആ എന്താണ് എത്താറായില്ലേ? ആ ഇപ്പൊ എത്തുവോ? ഇവിടെ അടുത്തെത്തിയല്ലേ? ആ 5 മിനിറ്റ് കൂടെ. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ, 5 മിനിറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ എത്തും, 5 മിനിറ്റ് കൂടെ മതി.
ആ എന്നാ കുഴപ്പമില്ല. അല്ലേക്കാ, ദേ എത്തിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ സാധനം എത്തിയില്ലല്ലോ. ഇതാരെയാ ശരിക്കും വിളിച്ചത്?
നീ അങ്ങോട്ട് ഫംഗ്ഷന് ഞാൻ പോയില്ലേ? ആ പോയി കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു നിന്റെ ആങ്ങള. ഞാൻ ഇതൊക്കെ വാങ്ങാന്ന് വിചാരിച്ചു എവിടെന്നെങ്കിലും കടവും വല്ലതും മേടിച്ചു കൊണ്ടുവരാന്ന് ഓർത്തപ്പോഴേക്കും എന്തായാലും എനിക്കൊരു ഭാഗ്യം ഉണ്ടായി.
ആങ്ങളെയാ? ആന്നാ?
നീ അങ്ങോട്ട് പോയ ഉടനെ തന്നെ നിന്റെ ആങ്ങള എന്നെ വിളിച്ചേക്കുവാ, അളിയാ ഞാൻ ഇവിടെ എത്തി, ഇവിടെ എത്താറായി, എന്താ വാങ്ങണ്ടേ, വീട്ടിലേക്ക് എന്താ വാങ്ങണ്ടേന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയെന്ന് പറഞ്ഞ് അവളെനിക്കൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് അളിയാ. അപ്പൊ അളിയൻ ഞാൻ പറഞ്ഞതാ ഞാൻ പോയി മേടിച്ചോളാം, അളിയൻ എന്ത് ചെയ്താൽ സമ്മതിക്കൂല. പിന്നെ ഞാൻ എന്താ ചെയ്യണേ, അവനാ ലിസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തു. അവനിപ്പോ വരുമ്പോ കൊണ്ടുവരും.
അപ്പൊ അവനെ കൊണ്ട് മേടിപ്പിച്ചു. ഇപ്പൊ സാറേ അതാണ്, അത്രയല്ലേ ഉള്ളൂ.
ആ അതാണ്, അത്രേ ഉള്ളൂ.
ലോകത്ത് നിങ്ങളെപ്പോലെ വെടുപ്പായിട്ട് കാര്യം നടത്തുന്ന ഒരു ലോകത്ത് ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല. എടാ മനുഷ്യ, നാണം ഉണ്ടോ? ആ പെണ്ണിന്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും?
അമ്മ ചായക്കനുള്ളേ.
ദേ പറഞ്ഞൂടെ മോനെ. ഇക്ക, നിങ്ങൾ എന്തു പണിയാ കാണിച്ചത്? ഇനി ആ പെണ്ണിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവര് നമ്മൾ വിരുന്നിനെ വിളിച്ചിട്ട് അവന്റെ കൈ കൊണ്ട് സാധനങ്ങൾ മേടിച്ചിട്ട് ഇറച്ചിയും ചോറും വെക്കണേ.
ഇത് ഞാൻ പരമാവധി പറഞ്ഞതാ, ഞാൻ പോയി മേടിച്ചോളാം.
ഞാൻ മരിക്കണേ ഇനി
അവൻ എന്ത് ചെയ്ത് സമ്മതിക്കാണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പൊ ഇക്ക എന്തിനാ എനിക്ക് ലിസ്റ്റ് ഉണ്ടെന്ന് സാധനം മേടിക്കണമെന്നൊക്കെ ഇക്ക പറഞ്ഞെന്തിനാ?
ഇത് അവൻ പറഞ്ഞു ഞാൻ കടയിൽ ഇന്ന ഷോപ്പിൽ കയറിയേക്കുവാണ്, അത് മേടിക്കാൻ ഇത് മേടിക്കാൻ. അവൻ എന്തൊക്കെയോ മേടിച്ചോണ്ടിരുന്നപ്പോ അതിന്റെ കൂട്ടത്തിൽ അളിയൻ എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എടാ ഞാൻ പറഞ്ഞു ഇവിടെ ലിസ്റ്റ്.
അപ്പൊ ഒന്നും ഇല്ലാതെ അങ്ങ് പറഞ്ഞാ പോരെ? എനിക്ക് വയ്യ. ഇനി എങ്ങനെ ഞാൻ അവന്റെ മൂത്ത് നോക്കണം വീട്, ആ പെണ്ണിന്റെ മുഖത്ത് എങ്ങനെ ഞാൻ നോക്കും?
ഓ നിനക്ക് നിന്റെ നാത്തൂന്റെ അടുത്ത് ആളാവാനായിരിക്കും.
നിങ്ങൾക്ക് എന്നാ ഈ വെളിച്ചെണ്ണ ആഴ്ചയിൽ ആഴ്ചയിൽ വെളിച്ചെണ്ണ മേടിക്കണമെന്ന് അറിഞ്ഞൂടെ?
ഓ പിന്നെ
അതാ ഞാൻ പറഞ്ഞ 2 ലിറ്റർ ഒരുമിച്ച് മേടിച്ചു വെക്കണമെന്ന്. സാധനം തിന്ന് പറഞ്ഞില്ലെങ്കിൽ കുറ്റം പറയാ.
പൈസ ഇവിടെ അട്ടിയിട്ടിട്ടിട്ട് ഇട്ട് വെച്ചേക്കുമല്ലേ ഞാനിവിടെ.
ആ പിന്നെ ചെലവിന് ഞാൻ പണിക്ക് പോണോ?
ആ അങ്ങനെയാണ് ചില വീടുകളില്.
ആണോ?
ആ
എന്റെ മോ ഇവിടെ ഇരിക്കും, ഞാൻ ഇനി തൊട്ട് പണിക്ക് പോവാ. അപ്പൊ സുഖമുണ്ടല്ലേ?
ആ അതായിരിക്കും നല്ലത്. ആ
ഓ ഞാൻ എനിക്ക് വയ്യ, ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കണ്ട, എനിക്കിനി പറ്റൂല. അവനെ കൊണ്ട് സാധനം മേടിപ്പിച്ചിട്ട് തേങ്ങാച്ചോറ് ഇറച്ചി ഉണ്ടാക്കി അവനെ തന്നെ കൊടുക്കാൻ എനിക്ക് പറ്റില്ല. ഇനി ഇക്ക എന്നെ എന്തെങ്കിലും ചെയ്യ്.
അവളുടെ ദേഷ്യം കണ്ടവർക്കും ഞാൻ ഏതാണ്ട് ഇവിടെ മല പോലെ വട്ടി കെട്ടി പണം വച്ചേക്കുവാന്ന്. അവൾക്ക് 2 ലിറ്ററും 3 ലിറ്ററും വെളിച്ചെണ്ണയും തേങ്ങയും ഒക്കെ എപ്പോഴും എപ്പോഴും മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അങ്ങ് മേടിക്കാൻ ഓർഡർ അങ്ങ് ഇട്ടാൽ മതി. ബാക്കിയുള്ളവൻ എന്തൊക്കെ കാണിച്ചാ മേടിക്കണെന്നുള്ളത് മുകളിലിരിക്കുന്ന ആൾക്കും നമുക്ക് മാത്രമേ അറിയാമുള്ളൂ. അപ്പോഴേ ഇനിയുള്ള ഈ കാലം എങ്ങനെ ജീവിക്കണ ആൾക്കാർ ഭയങ്കര കഷ്ടമാണിത്. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഈ മാതിരി വില വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളും പാവപ്പെട്ട ആൾക്കാരും പണിയും കൂലിയില്ലാതെ ഒരുപാട് പേർക്ക് ഇപ്പോൾ പണിയും ജോലിയൊന്നും ഇല്ലാതെ നടക്കുക. അവരൊക്കെ എങ്ങനെ ജീവിക്കും? എന്ത് ചെയ്യും? ഈ നാട്ടിലെ അവസ്ഥ എന്താണ് ഇങ്ങനെ പോകുന്നത്? ഹോ, അളിയൻ വന്നത് രക്ഷപ്പെട്ടു. എന്തായാലും ഒരാഴ്ചത്തേക്ക് തള്ളി നീങ്ങാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് തട്ടിമുട്ടി ഒപ്പിച്ച് അളിയൻ വാങ്ങിക്കൊണ്ട് വരുമല്ലോ. അത് തന്നെ ഒരു ആഴ്ചത്തേക്ക് രക്ഷപ്പെട്ടു. ഓ ഭാഗ്യം.